Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനീളം സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്? ഓക്കെ, മാസ്റ്റർ കാർഡ് ഇൻറ്റൻസിറ്റി എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. And moment to moment, beyond illusion, okay, courage, conditioning, reality, trust, stress and clinging to the past. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ടുള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ടെടുക്കുന്നത് അത്രയും കെയർഫുള്ളായിട്ട് ആയിരിക്കണം എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ള ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരും എന്ന് കാണുന്നുണ്ട്. ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുന്നു എന്നും ഇവിടെ യൂണിവേഴ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
ഈ വ്യക്തി അവരുടെ സാഹചര്യങ്ങളിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർ ആ ഒരു സാഹചര്യങ്ങളോട് എന്താണ് കണ്ടീഷൻ ചെയ്യുകയാണ്. അവർ അവരുടെ റിയാലിറ്റി എന്താണ്, റിയൽ ഫേസ് എന്താണെന്ന് ആ ഒരു സിറ്റുവേഷനിൽ വെളിപ്പെടുത്താൻ കഴിയാതെ അവരുടെ ശക്തികളെല്ലാം തന്നെ ഹൈഡ് ചെയ്തുകൊണ്ട് അവർ ആ സിറ്റുവേഷനെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് സ്ട്രഗിൾ ചെയ്യുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായും ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ആ വ്യക്തിയിൽ അമിതമായിട്ടുള്ള എന്താണ് ഒരു ഡൗട്ട് ഉണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങളെ റിയൽ ആയിട്ടാണോ സ്നേഹിക്കുന്നത്, ഈ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നെല്ലാമുള്ള ചിന്തകളിൽ നിങ്ങൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ലൈഫ് തന്നെ മറ്റൊരാളുടെ കൺട്രോളിലാണ് എന്ന് കാണുന്നുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു സാഹചര്യമല്ല, ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിയിൽ ഒരുപാട് മെൻ്റൽ സ്ട്രഗിൾ അനുഭവിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അവരുടെ സാഹചര്യങ്ങൾ എന്താണെന്ന് പോലും നിങ്ങളോട് അവർക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതെല്ലാം ആ വ്യക്തിയുടെ പരാജയമാണ്, ഈ റിലേഷൻഷിപ്പിൻ്റെ തന്നെ പരാജയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. പാസ്റ്റിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹമോ കമ്മിറ്റ്മെൻറ്റോ ഒന്നും നൽകാൻ കഴിയാത്തതിൽ ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ദുഃഖിതനാണ് അല്ലെങ്കിൽ ദുഃഖിതയാണെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ നിമിഷം ആ വ്യക്തി ആഗ്രഹിക്കുകയാണ് അത്രയും ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടി നിങ്ങളെ പ്രണയിക്കണം, നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്നേഹം, ഒരു ജസ്റ്റിസ് നൽകണം എന്ന് ഈ വ്യക്തി ഈ നിമിഷം ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവർക്ക് ഈ ചിന്തകളാണ്, അതായത് നിങ്ങൾ അവരെ വിട്ടു പോവുകയാണോ, നിങ്ങൾ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണോ എന്നെല്ലാമുള്ള അമിതമായ ചിന്ത ഈ വ്യക്തിയെ ഒരുപാട് ഉത്കണ്ഠപ്പെടുത്തുന്നു എന്നും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഒരുപാട് എന്താണ് നെഗറ്റീവായിട്ടുള്ള തോട്ട്സിലൂടെ പോകുന്നത്. അതായത് നിങ്ങളെ നഷ്ടപ്പെടാൻ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവർ കാരണം നിങ്ങൾ സങ്കടപ്പെടാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമാകുന്നൊരു സമയത്ത് അവർ നിങ്ങളുടെ അരികിൽ വരും എന്ന് നിങ്ങളെ അറിയിക്കാൻ ഈ ഒരു സമയം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു മാറ്റം സംഭവിക്കും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എന്ത് മാറ്റങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്, ഫ്യൂച്ചറിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് സംഭവിക്കുന്നത്. Clarification in a voice for Yes, harmony. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ സന്തോഷിച്ച് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻസ് ആ വ്യക്തി ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. And control and flowering. Okay, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ അവർ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ അവർ പോയിട്ടുള്ളതും. മനഃപൂർവ്വമായിട്ട് അവർ ഡിസ്റ്റൻസിൽ പോയതാണെങ്കിലും അവർ തീർച്ചയായിട്ടും ആ അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയതിനേക്കാൾ ഏറെ ശക്തിയോടെ അവർ തിരികെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫ്ലവറിങ് മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളം നിങ്ങളെ സന്തോഷിക്കുന്ന ഒരു മൊമെൻറ്റാണ് ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നും ഇവിടെ നമുക്ക് ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം പോസിറ്റീവായിട്ട് അവർ ചിന്തിക്കുന്നൊരു ടൈം കൂടിയാണിത്. ഓക്കെ, ആ ആ ഒരു സെയിം ടൈമിൽ തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് ദുഃഖിക്കുന്നതും. അതായത് അവർ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ അവരെ വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു ഡൗട്ട് ആ വ്യക്തിയിലിപ്പോൾ നിറയെ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Runner and unexpected outcome, missed opportunity, I feel like you didn't care, destiny and chemistry and yes. ഒത്തിരി നാളുകളായിട്ട് ഈ വ്യക്തി ഒരു റണ്ണർ എനർജിയിലായിരുന്നു. അതായത് നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്നു, അവർ നിങ്ങളിൽ നിന്നും അകന്നു മാറിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് തവണ അവർ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അപ്പോഴെല്ലാം അവർ നിങ്ങളെ തീർത്തും അവോയ്ഡ് ചെയ്ത് അവർ മുന്നോട്ട് പോയിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി മുതൽ അങ്ങനൊരു സിറ്റുവേഷൻ വേണ്ട, നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്, നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവാം. Things didn't go the way I plan. Okay, അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, പക്ഷെ അവർ വിചാരിക്കുന്ന പോലെ ആ പ്രോബ്ലംസ് അവർക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്നില്ല. അവർ വിചാരിക്കുന്ന ഒരു ഔട്ട്കം ആ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ നിന്നും ലഭിക്കുന്നില്ല എന്നവർ പറയുന്നുണ്ട്. I didn't act when I should have. Okay, അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നൊരു സമയത്തൊന്നും തന്നെ അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തില്ല, ആ ഓപ്പർച്യൂണിറ്റി അവർ യൂട്ടിലൈസ് ചെയ്തില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I felt like you didn't care. Okay, അതായത് നിങ്ങളും അതുപോലെ ചിന്തിച്ചു. അതായത് നിങ്ങളും ആ ഒരു റിലേഷൻഷിപ്പ് നല്ല സ്ട്രോങ് ആയിരുന്ന സമയത്ത് സ്നേഹം പരസ്പരം എക്സ്പ്രസ് ചെയ്യാനോ പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അവരോട് പ്രകടിപ്പിക്കാനോ ഒന്നും നിങ്ങളും തയ്യാറായിരുന്നില്ല എന്ന് ആ വ്യക്തി നിങ്ങളെ നിങ്ങളോട് പറയാണ്.
I am struggling to find the right path. ഇപ്പോൾ അവർക്ക് അറിയില്ല എന്താണ് ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരുപാട് പാത്ത് അവരുടെ മുന്നിലുണ്ട്. അവർക്ക് റൈറ്റ് ആയിട്ടുള്ള പാത്ത് ഏതാണെന്ന് പോലും ചൂസ് ചെയ്യാൻ കഴിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരു സമയമാണ്. Our love is always there despite the distance. Okay, ഇപ്പോൾ ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും എപ്പോഴും ആ ഒരു പ്രണയം അത്രയും ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ വേർപെട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി പറയുന്നുണ്ട്. I have never felt a passion this intense. Okay, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി ഈ വ്യക്തി പറയുന്നുണ്ട്. അതായത് ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് അവർ ഇതിനു മുമ്പ് അവരുടെ ലൈഫിലേ ഉണ്ടായിട്ടില്ല. അതായത് അത്രയും അവർ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ചില പ്രത്യേകതകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തികൾ തമ്മിലുള്ള പ്രണയം ഉള്ള വ്യക്തികളുണ്ട്. അതായത് രണ്ട് പേരുടെയും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. രണ്ട് പേരും രണ്ട് പേർക്കും ഓൾറെഡി ഫാമിലി ഉള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെ പ്രണയിക്കുന്ന വ്യക്തികളുണ്ടാവാം. അതുപോലെ തന്നെ ഏജ് ഡിഫറൻസ് വളരെ കൂടുതലായിട്ടുള്ള വ്യക്തികളുണ്ട്. കാസ്റ്റ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഒത്തിരി പേരും അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഉള്ള റീസൺസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിങ്ങൾ രണ്ടുപേരും ഇത്രയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നത് എന്നും കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാൽ പോലും നിങ്ങൾക്ക് പരസ്പരം വിട്ടുമാറാൻ കഴിയാത്തൊരു എനർജി ഈ റിലേഷൻഷിപ്പിലുണ്ട്. അത് നിങ്ങൾക്ക് പലതവണ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾക്കത് കൂടുതലായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഈ വ്യക്തിയെ കാണാണ്ടിരിക്കാൻ കഴിയുന്നില്ല, ഈ വ്യക്തിയെ കോൾ ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല, ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്നും നിങ്ങൾക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കണക്ഷൻ, ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ആ ഒരു സോൾ ബോണ്ടിങ് ആണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. സോ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് അത്ര ആ ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ തിരികെ വരും എന്നുള്ളത് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ ഓക്കെ ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, yes, December month important ആണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികളായിരിക്കാം. പോസിബിൾ ആണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളത് പോസിബിൾ ആകുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. Letter K. Spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ആ ഒരു വേ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരുന്നൊരു വ്യക്തിയായിരിക്കാം. Twenty two letter T, twenty twenty six letter K. Music, ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഡിസംബർ മന്ത് ടോക്കറ്റീവ് ആണ് ഈ പേഴ്സണോ നിങ്ങളോ. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളായിരിക്കാം. ലെറ്റർ എം. റെയിൻബോ സൈൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. Letter C, letter N. Charity ഇഷ്ടമുള്ള വ്യക്തികളാണ്. You can trust, നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിശ്വസിക്കാൻ കഴിയും. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. ടോക്കറ്റീവായിട്ടുള്ള പേഴ്സൺ വിത്തിൻ ടു ഡേയ്സ് പോസിബിലിറ്റിയാണ്. Letter V, thirty seven, black colour, forty two, number thirty, letter B, letter S, letter O, nineteen. Hearing issues ഉള്ള വ്യക്തികളായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസിലെ വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളായിരിക്കാം. Letter C, number ten, twenty nine, two. Creative, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കഴിവുകളൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. And letter P and finally January month. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളും ഇട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.